ആകാശവാണി Thiruvananthapuram പ്രാദേശിക വാർത്താ വിഭാഗം അവതരിപ്പിക്കുന്ന വാർത്താ തരംഗിണി. Unique and United എന്ന പ്രമേയവുമായി ലോക സെറിബ്രൽ പാൾസി ദിനം. വൈവിധ്യങ്ങളുടെ ഈ ലോകത്ത് ഓരോ മനുഷ്യരും വ്യത്യസ്തരാണ്. മറ്റുള്ളവരിൽ നിന്നും വിഭിന്നരായ ഒരു വിഭാഗം ജനങ്ങളുടെ സവിശേഷതകൾ ആഘോഷിക്കുന്ന ദിനമാണ് ഇന്ന്, ഒക്ടോബർ ആറ്, ലോക സെറിബ്രൽ പാൾസി ദിനം. Unique ആൻഡ് United എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. സി പി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സെറിബ്രൽ പാൾസി ബാധിതരായ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തിന്റെ അപൂർവതയെ ആഘോഷിക്കുന്നതിനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുമായി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക എന്നതാണ് പ്രമേയത്തിലൂടെ അർത്ഥമാക്കുന്നത്. ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള സെറിബ്രൽ പാൾസി അലയൻസും അമേരിക്കയിലെ United സെറിബ്രൽ പാൾസി എന്ന സംഘടനയും സംയുക്തമായി രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ആറിനാണ് ദിനാചരണത്തിന് തുടക്കമിട്ടത്. ലോകമെമ്പാടുമുള്ള സി പി ബാധിച്ച പതിനേഴ് ദശലക്ഷത്തിലധികം ആളുകളെക്കുറിച്ച് സമൂഹത്തിൽ അവബോധം വളർത്തുക, അവരുടെ അവകാശങ്ങൾക്കും സമത്വത്തിനും സാമൂഹ്യ ഉൾപ്പെടുത്തലിനും അവസരങ്ങൾക്കും വേണ്ടി വാദിക്കുക തുടങ്ങിയവയാണ് ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. ഗർഭാവസ്ഥയിലോ ജനനത്തിന് തൊട്ടുപിന്നാലെയോ കുഞ്ഞിന്റെ തലച്ചോറിനുണ്ടാകുന്ന പരിക്ക് കുട്ടിയുടെ തലച്ചോറിന്റെ വളർച്ചയെയും പ്രവർത്തനങ്ങളെയും ബാധിക്കുകയും ചലന വൈകല്യങ്ങളുണ്ടാക്കുകയും സെറിബ്രൽ പാൾസിയിലേക്ക് നയിക്കുകയും ചെയ്യാം. തലച്ചോറിന് ആവശ്യമായ ഓക്സിജൻ കിട്ടാതെ വരുന്നതിലൂടെയോ ബാക്ടീരിയൽ, വൈറൽ അണുബാധകൾ, തലച്ചോറിലുണ്ടാകുന്ന രക്തസ്രാവം എന്നിവ കാരണമോ ആണ് സെറിബ്രൽ പാൾസി എന്ന അവസ്ഥ ഉണ്ടാകുന്നത്. സെറിബ്രൽ പാൾസിയുടെ ലക്ഷണങ്ങൾ, ചികിത്സാ രീതി എന്നിവയെല്ലാം വിശദീകരിക്കുകയാണ് Thiruvananthapuram Sree Chitra Tirunal institute of medical സയൻസസിലെ paediatric neurologist professor doctor Soumya Sundaram.
കുട്ടികളെ ബാധിക്കുന്ന ഏറ്റവും സാധാരണമായ ഒരു ശാരീരിക വൈകല്യമാണ് സെറിബ്രൽ പാൽസി. ജീവിതകാലം മുഴുവൻ പരിചരണം ആവശ്യമായ ഒരവസ്ഥയാണിത്. സെറിബ്രൽ എന്നത് തലച്ചോറിനെ സൂചിപ്പിക്കുന്നു. പാൽസി എന്നത് ബലക്ഷയം അഥവാ ചലനങ്ങളിലെ നിയന്ത്രണക്കുറവ് എന്നർത്ഥം. കണക്കുകൾ അനുസരിച്ച് ആയിരം കുട്ടികൾ ജനിക്കുമ്പോൾ രണ്ടു പേർക്കെങ്കിലും സി പി ബാധിക്കാം. ചലനത്തെ നിയന്ത്രിക്കുന്ന തലച്ചോറിന്റെ ഭാഗത്തുണ്ടാകുന്ന കേടുപാടുകൾ കാരണം സംഭവിക്കുന്ന ഒരു കൂട്ടം അവസ്ഥയാണ് സെറിബ്രൽ പാൽസി. ഈ കേടുപാടുകൾ തലച്ചോറിൽ ജനനത്തിന് മുമ്പോ ജനന സമയത്തോ അതിനുശേഷമുള്ള ആദ്യത്തെ രണ്ട് വർഷങ്ങളിൽ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. ഇതിന് ഏറ്റവും മുഖ്യമായ കാരണം തലച്ചോറിന്റെ ഓക്സിജന്റെ അളവ് കുറയുന്നതാണ്. കുട്ടികളുണ്ടാകുന്ന പക്ഷാഘാതം, രക്തസ്രാവം, മഞ്ഞപ്പിത്തം, തലച്ചോറിലെ അണുബാധ, തലയ്ക്കുണ്ടാകുന്ന ക്ഷതം എന്നിവയാണ് മറ്റ് പല കാരണങ്ങൾ. എന്തൊക്കെയാണ് സി പിയുടെ ലക്ഷണങ്ങൾ? കുട്ടിക്ക് പ്രായത്തിന് ഒത്ത വളർച്ച കൈവരിക്കുന്നതിലുള്ള താമസം, ശരീരചലനങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാതിരിക്കുക, പേശികൾക്കുണ്ടാവുന്ന ടൈറ്റ്നസ്, കൈകളിലും കാലുകളിലുമുള്ള ബലഹീനത, സംസാരിക്കുവാൻ പ്രയാസം, ബുദ്ധിപരമായ കാര്യത്തിലും വൈകല്യങ്ങൾ ഉണ്ടാവുക, നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, എല്ലുകളിലുള്ള ബലക്ഷയം, എല്ലുകളിലെ വളവ്, അതായത് നട്ടെല്ലിലെ വളവ്, കാലുകളിലെ വളവ്, വേദന, വിഴുങ്ങുവാനുള്ള പ്രയാസം, ശ്വാസകോശത്തിൽ ഉണ്ടാകുന്ന കഫക്കെട്ട്, ഉറക്കക്കുറവ്, സ്വഭാവത്തിലുള്ള വ്യത്യാസങ്ങൾ എന്നിങ്ങനെ പലതരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരാം. സെറിബ്രൽ പാൽസിയിലെ രോഗലക്ഷണങ്ങൾ വെച്ച് നമുക്ക് സെറിബ്രൽ പാൽസി മൂന്നായിട്ട് തരംതിരിക്കാം. Spastic cerebral palsy, dyskinetic cerebral palsy, ataxic cerebral palsy. Tightness കൂടുമ്പോൾ ഉണ്ടാകുന്ന സാഹചര്യത്തിനാണ് നമ്മൾ സ്പാസ്റ്റിക് സെറിബ്രൽ പാൽസി എന്ന് വിളിക്കുന്നത്. ചലനങ്ങൾ നിയന്ത്രിക്കാനുള്ള പ്രയാസമുള്ള കുട്ടികളിൽ നമ്മൾ അവരെ ഡിസ്കൈനറ്റിക് സെറിബ്രൽ പാൽസി എന്നും അറ്റാക്സിക് സെറിബ്രൽ പാൽസി എന്നും പറയാം. സെറിബ്രൽ പാൽസിക്ക് സ്ഥിരമായൊരു മരുന്നില്ല. പക്ഷേ ശരിയായ റീഹാബിലിറ്റേഷൻ, ചികിത്സാ രീതികൾ, തെറാപ്പികൾ വഴി കുട്ടികളുടെ ശേഷികൾ വളരെയധികം മെച്ചപ്പെടുത്താം. സെറിബ്രൽ പാൽസിയുള്ള കുട്ടിയുടെ ജീവിതം സുഗമമാക്കാൻ മാതാപിതാക്കൾക്കും ഡോക്ടർമാർക്കും തെറാപ്പിസ്റ്റുകൾക്കും വലിയൊരു പങ്ക് വഹിക്കാനാവും. അതിൽ പ്രധാനമായും physiotherapy, occupational therapy, speech language therapy, behavioural therapy, cognitive therapy, social worker എന്നിവ അടങ്ങുന്ന ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം മുഖേനയുള്ള റീഹാബിലിറ്റേഷൻ ചെയ്യുന്നതാണ് ഉത്തമം. ആവശ്യത്തിനനുസരിച്ച് മരുന്നുകൾ, ഇഞ്ചക്ഷനുകൾ, ശസ്ത്രക്രിയകൾ എന്നിവയുണ്ടാകും. സെറിബ്രൽ പാൽസിയുള്ള കുട്ടി മറ്റു കുട്ടികളിലേതുപോലെ എല്ലാം ചെയ്യാൻ കഴിയില്ലെങ്കിലും തനിക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കാനാവും.
സെറിബ്രൽ പാൾസി ഒരു പകർച്ചവ്യാധിയല്ല. ഓരോ വ്യക്തിയിലും ഇതിന്റെ ലക്ഷണങ്ങൾ വ്യത്യസ്തമായിരിക്കും. ചിലർക്ക് ചെറിയ ബുദ്ധിമുട്ടുകൾ മാത്രമേ ഉണ്ടാകൂ, മറ്റു ചിലർക്ക് കൂടുതൽ പിന്തുണ ആവശ്യമായി വരും. നേരത്തെയുള്ള ഇടപെടൽ, physiotherapy, occupational therapy, speech therapy തുടങ്ങിയവയിലൂടെ കുട്ടികൾക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. സംസ്ഥാനത്ത് മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെ നിരവധി സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങളിൽ ഇത്തരം ഭിന്നശേഷി വിഭാഗങ്ങളിലുള്ളവർക്ക് ചികിത്സ ലഭ്യമാണ്. സെറിബ്രൽ പാൾസി ഉൾപ്പെടെ വിവിധ പ്രശ്നങ്ങളുള്ളവർക്ക് ചികിത്സ, പുനരധിവാസം, വിദ്യാഭ്യാസം എന്നിവ ഉൾപ്പെടെ നൽകുന്ന സ്ഥാപനമാണ് കേരള സർക്കാരിന്റെ ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന ICONS Institute for Communicative and Cognitive Neuro Sciences. ഐക്കോൺസിന്റെ director ഇൻചാർജും consultant ന്യൂറോളജിസ്റ്റുമായ doctor Murugan C Nair വാർത്താ തരംഗിണിയോട്.
കുട്ടികളിലും മുതിർന്നവരിലും കാണുന്ന മാനസികവും ഭാഷാപരവും ചിന്താപരവും ആശയപരവുമായ വൈകല്യങ്ങൾ, സെറിബ്രൽ പാൽസി, ബുദ്ധിമാന്ദ്യം, ഓട്ടിസം, പഠന വൈകല്യം, ശ്രവണ വൈകല്യങ്ങൾ, ഭാഷാ വൈകല്യം തുടങ്ങിയ രോഗാവസ്ഥകളുടെ ചികിത്സയും പുനരധിവാസവും ഐക്കോൺസിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങളാണ്. ഇപ്രകാരം വ്യത്യസ്ത ശേഷിയുള്ള കുട്ടികളുടെയും അവരുടെ കുടുംബങ്ങളെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നയിക്കുക എന്ന നിർദ്ദിഷ്ടമായ ലക്ഷ്യം ഐക്കോൺസ് നിറവേറ്റി വരുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ചികിത്സാ സൗകര്യം ഒരുക്കുന്നതിനായി ഐക്കോൺസ് ന്യൂറോളജിസ്റ്റ് ഉൾപ്പെടെയുള്ള ഡോക്ടർമാർ, speech pathologist, clinical psychologist, physiotherapist, clinical linguist, special educator തുടങ്ങിയ വിവിധ മേഖലയിലെ വിദഗ്ധർ ഉൾപ്പെട്ട ഒരു സംഘം പ്രവർത്തിച്ചു വരുന്നു.
ഐക്കോൺസിന് തിരുവനന്തപുരം, ഷൊർണൂർ കേന്ദ്രങ്ങളിൽ ഓരോ സ്പെഷ്യൽ സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ സ്കൂളുകളിൽ എത്തുന്ന വൈകല്യമുള്ള കുട്ടികൾക്ക് മറ്റു കുട്ടികളോടൊപ്പം പൊതുവിദ്യാലയത്തിൽ ചേർന്ന് പഠിക്കാവുന്ന രീതിയിൽ പരിശീലിപ്പിക്കുവാൻ ഐക്കോൺസിലെ പ്രത്യേക പരിശീലനം നേടിയ അധ്യാപകർക്ക് കഴിയുന്നുണ്ട്. ചലന വൈകല്യമുള്ള രോഗികളുടെ പുനരധിവാസത്തിനായി ഫിസിയോതെറാപ്പി യൂണിറ്റുകൾ ഐക്കോൺസിന്റെ രണ്ട് കേന്ദ്രങ്ങളിൽ സജ്ജമാണ്. സെറിബ്രൽ പാൽസി പോലെയുള്ള അസുഖങ്ങൾ ബാധിച്ച കുട്ടികളുടെ ന്യൂറോ റീഹാബിലിറ്റേഷൻ ഐക്കോൺസിൽ മെച്ചപ്പെട്ട രീതിയിൽ നടത്തി വരുന്നു. ഐക്കോൺസിലെ രോഗികൾക്ക് വളരെ കുറഞ്ഞ ചെലവിലാണ് ചികിത്സകൾ നൽകി വരുന്നത്.
വിദ്യാലയങ്ങളിലും തൊഴിലിടങ്ങളിലും സി പി ബാധിതർ നേരിടുന്ന വെല്ലുവിളികൾ ചെറുതല്ല. ഇത്തരം പ്രശ്നങ്ങളുള്ളവരോടുള്ള വിവേചനം ഇല്ലാതാകണം. സാമൂഹിക ഒറ്റപ്പെടലും ഉയർന്ന ചികിത്സാ ചെലവും ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങളാണ് സി പി ബാധിതരായ കുട്ടികളുടെ കുടുംബങ്ങൾ അഭിമുഖീകരിക്കുന്നത്. ചികിത്സാ ചെലവ് താങ്ങാൻ കഴിയാത്ത കുടുംബങ്ങളിലെ സെറിബ്രൽ പാൾസി ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന പതിനെട്ട് വയസ്സിൽ താഴെയുള്ള അർഹരായ കുട്ടികൾക്ക് കേരള സർക്കാരിന്റെ താലോലം പദ്ധതിയിലൂടെ ചികിത്സാ സഹായം ലഭ്യമാക്കുന്നുണ്ട്. സർക്കാർ സംവിധാനങ്ങളും കുടുംബവും അധ്യാപകരും കൂട്ടുകാരും ഉൾപ്പെടെ കൈത്താങ്ങായി കൂടെ നിന്നാൽ സെറിബ്രൽ പാൾസി ബാധിതർക്ക് തങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുമെന്നാണ് പത്തനംതിട്ടയിൽ നിന്നുള്ള സി പി ബാധിതയായ പെൺകുട്ടിയുടെ പിതാവ് ശ്രീ ഷാജി പറയുന്നത്.
മോളാണെങ്കിൽ നടക്കാനും എല്ലാം ലേറ്റായി തുടങ്ങി. അപ്പോഴാണ് ഈ സെറിബ്രൽ പൾസി ആണെന്ന് മനസ്സിലായത്. പിന്നെ ഞങ്ങളൊക്കെ പലയിടത്തും ഇങ്ങനെ കൊണ്ടുപോയി കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ കുറച്ച് ട്രീറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ആയുർവേദം ചെയ്തു, ഹോമിയോ ചെയ്തു. വലതുകാലിന് വലത് കൺട്രോളിംഗ് ഇല്ല. സംസാരത്തിലൊന്നും വലിയ കുഴപ്പമില്ലായിരുന്നു. ഈ സമയത്തെല്ലാം ഞങ്ങൾ കൊണ്ടുപോയി ഫിസിയോതെറാപ്പി അങ്ങനെയുള്ളതൊക്കെ ചെയ്യിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് കൊണ്ടുപോകാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. ഈ ഇവള് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരാളുടെ സഹായമില്ലാതെ നടക്കാൻ പറ്റത്തില്ല. സ്കൂളിൽ ചേർത്തു. ഇവിടുത്തെ ഗവൺമെന്റ് സ്കൂളിലായിരുന്നു പഠിച്ചിരുന്നത്. പത്താം ക്ലാസ് പാസ്സായി. അത് കഴിഞ്ഞ് പ്ലസ് ടുവില് അവിടെ തന്നെ ചേർത്തു. അപ്പൊ കൂട്ടുകാരുടെ എല്ലാ സഹായം ഉണ്ടായിരുന്നു. അധ്യാപകരുടെ എല്ലാ സഹായത്തോടെ പ്ലസ് ടു കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ പത്തനംതിട്ട കാതോലിക്കേറ്റ് കോളേജ് ഡിഗ്രിക്ക് ബി എക്ക് ചേർത്തു. അവിടെ കൂട്ടുകാരും അധ്യാപകരും എല്ലാം ഭയങ്കര സഹകരണമായിരുന്നു. ക്ലാസ്സിലോട്ട് കയറത്തക്ക രീതിയിൽ വീൽ ചെയർ കയറാൻ വേണ്ടിയുള്ള സെറ്റപ്പ് കോളേജ് അതിന് ചെയ്തു തന്നു. ഞങ്ങളെല്ലാ ഫംഗ്ഷന് പോകുമ്പോഴും ഇവിടെ കൂടെ കൊണ്ടുപോകും. ഇവിടെ ഒറ്റയ്ക്ക് അങ്ങനെ വീട്ടിൽ ഇരുത്താറില്ല. അപ്പൊ അവള് ഡിഗ്രി കഴിഞ്ഞു. പിന്നെ അടുത്ത എന്തെങ്കിലും ഒന്ന് പഠിക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പൊ ഒരു വിഷയം എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇച്ചിരൂടെ പ്രായമായി കഴിഞ്ഞപ്പോൾ ഫിസിയോതെറാപ്പി ഇവിടെ പത്തനംതിട്ട ഹോസ്പിറ്റലാണെങ്കിൽ രണ്ടാമത്തെ നിലയിലാണ് ഫിസിയോതെറാപ്പി. നമുക്കവിടെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. രണ്ടാമത്തെ നില കയറാൻ ബുദ്ധിമുട്ടാണ്, സ്റ്റെയർകേസ് കയറാൻ ബുദ്ധിമുട്ടാണ്. സർക്കാർ ഈ ഫിസിയോതെറാപ്പി വീടുകളിൽ വന്നൊന്ന് ചെയ്യത്തക്ക രീതിയിൽ സെറ്റപ്പ് ചെയ്തായിരുന്നു ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു സഹായമായിരുന്നു. സർക്കാരിന്റെ ഭാഗത്ത് ഇവരെ ഒന്ന് ഇവർക്ക് വേണ്ട സഹായങ്ങൾ കുറെ കൂടെ മെച്ചപ്പെടുത്തിയാൽ നല്ലതായി. പലയിടത്തും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരെ വീട്ടിൽ തന്നെ ഒതുക്കി നിർത്തിയേക്കും, അവരെ നടക്കാതെ. അപ്പൊ അവർക്ക് പഠിക്കണമെന്നും മറ്റു പരിപാടി പങ്കെടുക്കണമെന്നൊക്കെ മനസ്സിൽ താല്പര്യമുണ്ട്. ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുമെന്നുള്ളൊരു വിശ്വാസത്തിൽ വീട്ടുകാരും സഹായിക്കാറില്ല. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഈ സമൂഹവും സഹപാഠികളും അധ്യാപകരും എല്ലാം കൂടി ചേർന്ന് ഒരു കൈത്താങ് കൊടുത്താൽ ഇവർ ഈ സമൂഹത്തിൽ മറ്റുള്ളവരുടെ കൊണ്ട് തന്നെ മുന്നോട്ട് വരും. ഈ കുട്ടികൾക്ക് മുഖ്യധാരയിലേക്ക് വരാൻ ഒരു പ്രചോദനമായിരിക്കും.
സെറിബ്രൽ പാൾസി ബാധിതർ ഉൾപ്പെടെയുള്ള ഭിന്നശേഷിക്കാർക്ക് മറ്റുള്ളവരെ പോലെ തന്നെ തുല്യ അവകാശങ്ങളാണ് നിയമം അനുശാസിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പൊതുഗതാഗത സംവിധാനങ്ങളിലും തൊഴിലിടങ്ങളിലും റാമ്പുകൾ, വീൽചെയർ സൗകര്യങ്ങൾ, സർക്കാർ തലത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, സൗജന്യ ചികിത്സാ സഹായങ്ങൾ എന്നിവയെല്ലാം ഇവർക്ക് ഉറപ്പാക്കണമെന്ന് നിയമത്തിൽ പറയുന്നു. ഈ നിയമങ്ങൾ നടപ്പാക്കുന്നതിലൂടെ ഇത്തരം ആളുകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാൻ സാധിക്കും. സംസ്ഥാന ബാലാവകാശ commission chairperson K V Manoj Kumar പറയുന്നത് ശ്രദ്ധിക്കാം.
നിരവധി അവകാശങ്ങൾ ഈ മേഖലയിലുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും നമ്മൾ നൽകേണ്ടതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോൺ ഡിസ്ക്രിമിനേഷൻ ആണ്. എല്ലാ അർത്ഥത്തിലും ഈക്വാലിറ്റി, നമ്മളെല്ലാം പൂർണ്ണരാണെന്ന് കരുതുന്ന മനുഷ്യരെ പോലെ തന്നെയുള്ള എല്ലാ അവകാശങ്ങളും, equality before law and equal protection of law, നമ്മുടെ ഭരണഘടന തന്നെ എല്ലാ അർത്ഥത്തിലും എല്ലാ മനുഷ്യർക്കും നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു തരത്തിലുള്ള സ്ത്രീകൾ എന്നുള്ളതോ പെൺകുട്ടികൾ എന്നുള്ളതോ ആൺകുട്ടികൾ എന്നുള്ളതോ എന്നുള്ള വേർതിരിവ്, ഡിസ്ക്രിമിനേഷനും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതുകൊണ്ട് തന്നെയാണ് എല്ലാ കുട്ടികൾക്കും ഉള്ളതുപോലെ തന്നെ വിദ്യാഭ്യാസ അവകാശ നിയമത്തിൽ ഡിസേബിൾഡ് ആയ കുട്ടികൾക്ക് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ കൂടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് അവർ മാറുമ്പോൾ സോഷ്യൽ വിഡ്രോവൽ നിന്നും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന അവസ്ഥയിൽ നിന്നും മാറി സാമൂഹ്യമായ ഒരു ജീവിതത്തിലേക്ക് അവർ വരുമ്പോൾ അവർക്കൊട്ടേറെ കാര്യങ്ങൾ പഠിക്കാനുണ്ടാകും. കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ വിഷയങ്ങളും അവർ പഠിക്കുന്നുണ്ട്. അങ്ങനെ അവരുടെ തലച്ചോറിൽ ചില ചില ഡെവലപ്മെന്റ്സും നടക്കുന്നുണ്ട്. അങ്ങനെ വളർത്തുമ്പോഴാണ് അവർ സ്വയം പര്യാപ്തതയിലേക്ക് വരുന്നത്. അവർക്കെതിരായിട്ടുള്ള ഏത് മനുഷ്യത്വരഹിതമായ പ്രവൃത്തിയും, എബ്യൂസ് ആയാലും വയലൻസ് ആയാലും എക്സ്പ്ലോയിറ്റേഷൻ ആയാലും ക്രൂവൽറ്റിയും എല്ലാം തന്നെ അവർക്കെതിരെ ഉണ്ടാവുന്നത് തടഞ്ഞേ മതിയാവും. നിയമത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇവരുടെ സുരക്ഷയും സംരക്ഷണവും വളരെ പ്രാധാന്യത്തോടുകൂടിയാണ് നമ്മുടെ നിയമം കാണുന്നത് എന്നുള്ളതാണ്. കേരളത്തിൽ കുറേയും കൂടെ മെച്ചപ്പെട്ട ഒരു സാഹചര്യമുണ്ട് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി. ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു കുട്ടി ഒരു വീട്ടിനകത്തുണ്ടായിക്കഴിഞ്ഞാൽ ആ അമ്മയുടെ എല്ലാ അർത്ഥത്തിലുമുള്ള സ്വാതന്ത്ര്യം ഇല്ലാതാവും. സോഷ്യൽ കോണ്ടാക്ട്സ് പോലും ഇല്ലാതായി പോവുകയാണ്. അതൊരിക്കലും അനുവദിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. അവരും നമ്മളെപ്പോലെ മനുഷ്യരാണ്, അവർക്കും ചില റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അത്തരം കുട്ടികളും രക്ഷിതാക്കളുമെല്ലാം സമൂഹവുമായി നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടേയിരിക്കണം എന്നുള്ളതാണ് ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ നിയമങ്ങളെല്ലാം പറയുന്നത്. പഴയതുപോലെ കുട്ടികളെ വീട്ടിൽ വാതിലടച്ചിടുന്ന അവസ്ഥയില്ല. തീർച്ചയായും അതൊരു ശുഭകരമായ ഒരു കാര്യമാണ്. ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികളുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കുന്നതിനായിട്ട് ഒരു ഭിന്നശേഷി കമ്മീഷണറേറ്റ് തന്നെയുണ്ട്. അവിടെ പരാതിപ്പെടാം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണെങ്കിൽ ബാലാവകാശ കമ്മീഷനിൽ പരാതിപ്പെടാം. അവർക്ക് മനുഷ്യാവകാശ കമ്മീഷനിൽ സമീപിക്കാനും അവകാശമുണ്ട്. ഈ ഈ കമ്മീഷനുകളെല്ലാം തന്നെ ഇവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധവുമാണ്.
സി പി ഉള്ളവരും ഇല്ലാത്തവരും തമ്മിൽ ഇടപെടാനുള്ള അവസരങ്ങൾ ഉണ്ടാകണം. ഏറ്റവും പ്രധാനം കുടുംബത്തിന്റെ പിന്തുണയും സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരവുമാണ്. ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി അടക്കം കൃത്യസമയത്തുള്ള ചികിത്സയിലൂടെ കുട്ടികളുടെ ജീവിത നിലവാരം വളരെയധികം മെച്ചപ്പെടുത്താൻ സാധിക്കും. നടക്കാനും ദൈനംദിന കാര്യങ്ങൾ സ്വയം ചെയ്യാനും ഇത് അവരെ സഹായിക്കും. ഫിസിയോതെറാപ്പിസ്റ്റായ രാഹുൽ രാജീവ്.
സെറിബ്രൽ പാൾസി അഥവാ സി പി വന്ന കുട്ടികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു മേഖല തന്നെയാണ് ഫിസിയോതെറാപ്പി. ഓരോ കുഞ്ഞുങ്ങളും ഓരോ ഏജിലും അവർ അച്ചീവ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് അച്ചീവ് ചെയ്യുന്നില്ലെങ്കിൽ ഉറപ്പായും ആ സമയം തൊട്ട് തന്നെയും നമ്മൾ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യുക. അവരുടെ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെ മസിൽ ടോണിൽ, ചലനം, പേശികളിൽ, ശരീരഘടനയിൽ, ഇങ്ങനെയുള്ള ഓരോ കാര്യത്തിലും ഓരോരോ ബുദ്ധിമുട്ടുകൾ ആണ് സി പി കുട്ടികൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ലോങ് നമുക്ക് ഈ ഫിസിയോതെറാപ്പി ചെയ്യേണ്ട ആവശ്യം ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ചെയ്യേണ്ടി വരും. അത് ഓരോരുത്തരുടെയും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. ഫിസിയോതെറാപ്പിയിൽ നമ്മൾ കൂടുതൽ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ഈ കൺട്രാക്ചർ ഡിഫോമിറ്റി ഉണ്ടാവും. അപ്പോൾ അവർക്ക് അതനുസരിച്ചുള്ള നല്ല സ്ട്രെച്ചിങ് കൊടുക്കേണ്ടി വരും. ചില കുട്ടിക്ക് ഭയങ്കര സ്പാസിസിറ്റി കൂടുതലായിരിക്കും, അവരുടെ ടോൺ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ അതിനനുസരിച്ചുള്ള എക്സസൈസുകൾ, ബാലൻസ് കോർഡിനേഷൻ എക്സസൈസ് കൊടുക്കാം, സ്ട്രെച്ചിങ്, സ്ട്രെങ്തനിങ് എക്സസൈസ് കൊടുക്കാം, അക്വാട്ടിക് തെറാപ്പി കൊടുക്കുന്നുണ്ട്, റോബോട്ടിക് തെറാപ്പി കൊടുക്കുന്നുണ്ട്. എങ്ങനെ കുട്ടികളെ ഇൻഡിപെൻഡൻ്റ് ആക്കി നമുക്ക് എത്രത്തോളം അവരെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം എന്നുള്ള കാര്യമാണ് ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെ മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടർ. പ്രോപ്പറായിട്ട് അസസ്മെൻ്റ് എടുത്ത് അവർക്ക് ഓരോ കാര്യങ്ങളെ എങ്ങനെ അച്ചീവ് ചെയ്യിപ്പിക്കാം, നിൽക്കുന്ന കുട്ടികളെ രണ്ട് സ്റ്റെപ്പ് ചുവട് വയ്പ്പിക്കാനും സ്വന്തമായിട്ട് അവർക്ക് ആഹാരം കഴിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫിസിയോതെറാപ്പിസ്റ്റ് ട്രെയിനിങ് വഴി അവർക്ക് പല കാര്യങ്ങളും ചെയ്തു കൊടുക്കാൻ സാധിക്കും. രക്ഷകർത്താക്കൾ ഇതിനായിട്ട് ഇവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഈ ഒരു പ്രോബ്ലം ഒരുപാട് വേഴ്സ് സ്റ്റേജിലോട്ടാവാതെ നമുക്ക് മാക്സിമം അവരെ ഹെൽപ്പ് ചെയ്ത് കുറച്ചും കൂടെ നല്ലൊരു ബെറ്റർ ലൈഫിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കും.
സി പി ബാധിതർക്ക് പിന്തുണ അറിയിക്കാനായി ആളുകൾ ഈ ദിനത്തിൽ പച്ച നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. സെറിബ്രൽ പാൾസിയെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും അത് ബാധിച്ചവരെ ശാക്തീകരിക്കുന്നതിനുമായി വികലാംഗ ശാക്തീകരണ വകുപ്പിന് കീഴിൽ രാജ്യമെമ്പാടും ഈ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്. സി പി ബാധിച്ച ഓരോ വ്യക്തിയുടെയും സവിശേഷത അംഗീകരിക്കുകയും അവരുടെ കഴിവുകളെ വളർത്തുകയും സമൂഹത്തിന് മുതൽക്കൂട്ടാക്കി മാറ്റുകയും വേണം. സെറിബ്രൽ പാൾസി ബാധിതരായ സഹോദരങ്ങൾക്കായി മെച്ചപ്പെട്ടതും തുല്യവും അവരെ കൂടി ഉൾക്കൊള്ളുന്നതുമായ ഒരു സമൂഹം സൃഷ്ടിക്കുവാനും അവർക്ക് മുന്നിൽ അവസരങ്ങളുടെയും ആനന്ദത്തിന്റെയും പുതുലോകം തുറന്നു നൽകുവാനും നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. വാർത്താ തരംഗിണി സമാപിക്കുന്നു. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു വിനോദ്. വാർത്താ തരംഗിണി ഇനി വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണിക്ക്.